ഇത് നമ്മുടെ നമ്മുടെ അണിയൂർ ചെമ്പഴന്തി അണിയൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നടക്കുന്ന ഒരു പ്രസിദ്ധമായ ചടങ്ങാണ്. അതിന് വീട്ടിൽ നിന്നും ആദ്യ മേളത്തോടെ കുഞ്ഞിനെ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. ഇതാണ് നമ്മുടെ അണിയൂർ ദുർഗാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. വളരെ നാൾ ദീർഘകാലം കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരും അല്ലാത്തവരും എല്ലാവരും ഇവിടെ നമ്മുടെ വിശ്വാസത്തിൽ ഒരു ചടങ്ങ് ചെയ്യാറുണ്ട്. കുട്ടികൾ ജനിച്ച് അവർക്ക് ചോറൂണ് കഴിഞ്ഞിട്ട് അവരുടെ കാൽ നിലത്ത് കുത്തുന്നതിന് മുന്നേ ആണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ചടങ്ങ് ചെയ്യുന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു ഈ ക്ഷേത്രത്തിൽ മാത്രമേ ഇങ്ങനെ ഒരു ചടങ്ങ് ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. വേറെ എവിടെയും ഉണ്ടോയെന്ന് കേട്ടിട്ടില്ല. എന്തായാലും ഇത് ഈ ക്ഷേത്രം ഇവിടെ നമ്മുടെ ശ്രീകാര്യം ചെമ്പഴന്തിക്ക് ചെമ്പഴന്തിയിലാണ്, ചെമ്പഴന്തിക്കടുത്ത് അണിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിനകത്ത് കയറി കുഞ്ഞിൻ്റെ പാദം നമ്മുടെ ദേവിയുടെ നടയിൽ ചവിട്ടും. അതാണ് ഈ നേർച്ച.
കുഞ്ഞ് താണ്ട അവിടെ ഇരിക്കണ കുഞ്ഞ്. അമ്മ കുളം.
ഉം, അതാര്? അച്ഛൻ കയ്യിൽ പിടിയടി അവരെ.
ആര് മക്കളെ?